മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ബി പി അങ്ങാടി ജി എം യു പി സ്കൂൾ നൂറ്റി മുപ്പത്തിനാലാമത് വാർഷികം ആഘോഷിച്ചു. ബി പി അങ്ങാടി ജി എം യു പി സ്കൂളിന്റെ നൂറ്റി മുപ്പത്തിനാലാമത് വാർഷികാഘോഷം കലാരവം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അഞ്ച്, ആറ് തീയതികളിൽ P T A president K R നാരായണന്റെ അധ്യക്ഷതയിൽ പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വൻ ഉദ്ഘാടനം ചെയ്തു.
ഏഹ് എന്തായാലും ഈ ഒരു സമയത്ത് ഇവിടെ വരാനും നിങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. ഏഹ് ഈ ചടങ്ങ് ഞാൻ സംസാരിക്കുന്നില്ല. ഈ ചടങ്ങ് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. എൻ്റെ സ്നേഹം എല്ലാ വിദ്യാർത്ഥികൾക്കും എൻ്റെ വിജയാശംസകൾ. സീരീസിലെ ട്യൂഷൻ മീഡിലെ സുപ്പരൻ എന്നൊരു കഥാപാത്രത്തിനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ അക്കുവിൻ്റെ പടച്ചോൻ എന്നൊരു ചിത്രത്തിൽ അഭിനയിച്ചിട്ട് അങ്ങനെ കുറച്ച് പടങ്ങളൊക്കെ അഭിനയിച്ചു വരുന്നു. കൂടെ പാട്ടും അഭിനയം പാട്ടും കൂടെ കൊണ്ടുവന്ന ഒരാളാണ്. അപ്പോൾ അവന് കഴിഞ്ഞ സ്കൂളിലുണ്ടായിരുന്നു. അപ്പോൾ അവനെയും കൂടി പിടിച്ചു കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇവിടെ എനിക്ക് ഒരു തട് പറയാൻ വേണ്ടി ഇങ്ങനെ നിർത്തിയതാണ് അവനെ.
വാർഷികാഘോഷ സപ്ലിമെന്റ് ധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാല് tirur ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി വി രമ സ്കൂൾ ലീഡർക്ക് നൽകി പ്രകാശനം ചെയ്തു. പുതുകയിൽ പുതിയ മാളിയേക്കൽ കുടുംബം അന്തരിച്ച അഡ്വക്കേറ്റ് പി പി മുഹമ്മദിന്റെ സ്മരണാർത്ഥം സൗജന്യമായി നൽകുന്ന നീന്തൽക്കുളത്തിന്റെ രേഖകൾ advocate Shiyas P T A പ്രസിഡന്റിനും ഹെഡ്മാസ്റ്റർക്കും സംയുക്തമായി കൈമാറി. മികച്ച വായനക്കാരായ വിദ്യാർത്ഥിക്കും രക്ഷിതാവിനുമുള്ള ഗ്രന്ഥമിത്ര പുരസ്കാരം തലക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ കെ ബാബു നൽകി. സ്കൂളിന്റെ തനത് പ്രവർത്തനമായ സഹപാഠിക്കൊരു കൈത്താങ്ങ് പദ്ധതി പ്രഖ്യാപനം വാർഡ് മെമ്പർ അസ്മാബി നിർവഹിച്ചു. Tirur B P C T V Babu മുഖ്യപ്രഭാഷണം നടത്തി. സ്റ്റുഡൻസ് ബ്രിഗേഡ് സർട്ടിഫിക്കറ്റ് വിതരണം വാർഡ് മെമ്പർ നിർവഹിച്ചു. മികവാദരം O S A chairman Muhammad Ali നിർവഹിച്ചു. S M C chairman Shamsuddin Mundekkattu, P Muhammad Ali, Haneefa Chengott, Raju A P, Velayudhanunni, advocate Santhosh Kumar, Ashraf Babu, Muhammad Shafi, M Kunhibava, T V K Abdurahman, Faisal Kottathara, Ashraf Regal, K V Abdul Wahab, Rubeena, Saritha, Khalid, Hamza, Ashraf, Ratheesh, Smitha Babu എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഹെഡ്മാസ്റ്റർ പി സുരേന്ദ്രൻ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ ശാലിനി കെ നന്ദിയും പറഞ്ഞു. തുടർന്ന് മണ്ണാർക്കാട് ഒറ്റനാടൻ പാട്ടുസംഘത്തിന്റെ പരിപാടികളും വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. ആദ്യ ദിനം നടന്ന പ്രീ പ്രൈമറി ഫെസ്റ്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ ഉദ്ഘാടനം ചെയ്തു. News desk, Prahelika news.
Accounting and E filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.